ഇത് ചുളുക്കമില്ലാതെ ബ്ലൗസിൻ്റെ സ്ലീവ് എങ്ങനെയാണ് വെട്ടുന്നതെന്നൊന്ന് നോക്കാവേ. അതിനുവേണ്ടി ആദ്യം നമ്മൾ അതിൻ്റെ നീളം എടുക്കണം. എത്രയാണ് നമ്മൾ കൈനീളം എന്ന് ആദ്യം നമ്മൾ അളന്ന് നോക്കണേ. ഇപ്പോൾ ഇത് പത്തിഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഒരു ഇഞ്ച് നമ്മളതിന് മടക്കി, നമ്മൾ അറ്റം തേക്കുമല്ലോ, ഒരു ഇഞ്ച് നമ്മളത് മടക്കി വെച്ചതിന് ശേഷം നമ്മൾ നോക്കണം കൈനീളം എത്രയാണെന്ന്. കറക്റ്റ് പത്ത് ഇഞ്ചാണ്. ഇനി നമ്മൾ കൈനീളം എടുത്തതിന് ശേഷം നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ ആം ഹോൾഡ് എത്രയാണ് അത് നമ്മൾ എടുത്തതിന് ശേഷം ആം ഹോൾഡ് എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ നേരെ പകുതി അതിൻ്റെ സെൻറ്ററിൽ നമ്മളൊരു പോയിൻ്റ് ഇടണം. അപ്പോൾ പത്ത് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമ്മൾ അഞ്ച് എന്ന പോയിൻ്റ് ഒന്ന് അടയാളപ്പെടുത്തണം. ഇനി ഒമ്പത് ഒമ്പത് ഇഞ്ചാണെങ്കിൽ നാലര. അങ്ങനെ നമ്മൾ എത്രയാണോ ആം ഹോൾഡ് എടുക്കുന്നത് അതിൻ്റെ ഇത് എടുക്കുന്നത് അതിൻ്റെ നേരെ പകുതിയിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്യണേ. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇപ്പം ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ഒരു നമ്മൾ തയ്യൽ തുമ്പ് ഇടണം എല്ലാത്തിനും, അത് ഞാൻ പ്രത്യേകം പറയുന്നില്ല. നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ഇപ്പം നമ്മുടെ ആം ഹോൾ എടുത്തിരിക്കുന്ന എട്ട് ഇഞ്ചാണെങ്കിൽ അതിൻ്റെ സെൻറ്റർ നാല് ഇഞ്ചാണ് കണ്ടോ. നാലിഞ്ച് നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ ഒരു അതിന് ഈ ആ ആം ഹോളിൽ നിന്നും മൂന്നിഞ്ചോ മൂന്നര ഇഞ്ചോ, അത് ഓരോരുത്തരുടെ വണ്ണം അനുസരിച്ചാണ്. നമ്മൾ ചിലപ്പോൾ തീരെ വണ്ണമൊക്കെ ഇല്ലാത്തവർക്കാണെങ്കിൽ രണ്ടിഞ്ച് മതി. നമ്മളത്ര ഡിസ്റ്റൻസിൽ ഒരു മാർക്ക് ചെയ്യണം. കാരണം എപ്പോഴും നമ്മളിങ്ങനെ അവിടെ ചുളുങ്ങി വരും. അതുകൊണ്ടാണ് നമ്മളതിനെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളൊരു ഒരു വര വരയ്ക്കുക. അതുവഴി കണ്ടോ, നമ്മൾ ആ മാർക്ക് ചെയ്തതും അതിൻ്റെ പോയിൻറ്റും തമ്മിൽ ഒന്ന് വരയ്ക്കുക. അപ്പോൾ ഡിസ്റ്റൻസ് ഓർത്തോണം. ഇവിടെ രണ്ട് ഇഞ്ചാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. മൂന്നും വരെ ആകാം, മൂന്നോ മൂന്നര വരെ ആകാം. അതിൻ്റെ സെൻറ്ററും മാർക്ക് ചെയ്തു, അതിൻ്റെ ഡിസ്റ്റൻസും മാർക്ക് ചെയ്തു, നമ്മളൊരു വരയും വരച്ചു. ഇനി നമ്മൾ എങ്ങനെയാണ് കൈക്ക് നമ്മൾ ആ കൈക്കുഴി നമ്മൾ മാർക്ക് ചെയ്ത് നോക്കിക്കോണേ. നമ്മൾ ആ ഡിസ്റ്റൻസിൽ നിന്നും നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ അതിൻ്റെ പോയിൻ്റ് ഒന്ന് അടയാളപ്പെടുത്തി ഒന്ന് വരയ്ക്കണം. ഒന്ന് വരച്ചതിന് ശേഷം ആ വരയിൽ ആ സെൻറ്ററിലൂടെ വന്ന് നമ്മൾ താഴേക്ക്, സെൻറ്റർ നമ്മളിട്ടല്ലോ നടുക്ക്, അതിലൂടെ താഴേക്ക് നമ്മളൊരു മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ കൈവണ്ണം മേടിക്കുക. കൈവണ്ണം അത്രയും കൂടെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ കൈവണ്ണം അഞ്ചര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആ കൈവണ്ണത്തിൻ്റെ അഞ്ചര ഇഞ്ചും നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗവും കൂടെ കൂടി യോജിപ്പിക്കുക. അന്നേരം ഓർത്തോണം അത് കറക്റ്റ് വണ്ണമാണേ. നമ്മളത് ഇത് കൂടാതെ തയ്യൽ തുമ്പിടണം. ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ എത്രയാണോ അത് നിങ്ങൾക്ക് ഇനി വണ്ണമൊന്നും ഒത്തിരി പെട്ടെന്ന് വെക്കുക അല്ലാത്തറങ്ങണ ഒരു ഇഞ്ചിൻ്റെ ആവശ്യമുള്ളൂ. ഒത്തിരി അല്ലെങ്കിൽ തുണി തുണിഞ്ഞ് കിടക്കും. നമ്മൾ ആ ഒരു ഇഞ്ച് അതിൽ നിന്നും കൂടെ നമ്മൾ മാർക്ക് ചെയ്ത തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ കൈയുടെ നമ്മൾ നീളം ഇത് വശം നമ്മൾ മടക്കി അടിക്കുമല്ലോ, അത് ഒരു ഇഞ്ച് മടക്കി അടിച്ചാൽ മതിയേ. ആ നീളവശവും അതുകൂടെ നോക്കിയതിന് ശേഷം നമ്മൾ ആ മാർക്ക് ചെയ്ത ലൈൻ വഴി നമ്മളൊന്ന് വെട്ടിയെടുക്കുക. വെട്ടിയെടുക്കുമ്പോൾ ഓർത്തോണം നമ്മൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും അല്ല ആ അതിൻ്റെ ഫ്രണ്ടും ബാക്കും ഒരുപോലെ വെച്ചാണ് നമ്മൾ വെട്ടുന്നത്. ഇങ്ങനെ വെട്ടി മാറ്റിയതിന് ശേഷം നമുക്ക് ആ ഫ്രണ്ട് പീസ് ഒരു ശകലം കൂടെ ചെരിച്ച്, ഒരു ശകലം, ഒത്തിരിയൊന്നും വേണ്ട, ഇത് ഇത് തന്നെ ഇപ്പോൾ കറക്റ്റ് ആണെങ്കിൽ പോലും നമ്മൾ നിവർത്തിയതിന് ശേഷം ഫ്രണ്ട് പീസ് ഇങ്ങനെ എടുത്തിട്ട് അത് ഒരു ശകലം ഒന്ന് ചെരിച്ച് വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കൈ ആം ഹോൾഡ് പിടിപ്പിക്കുമ്പോൾ ഒരു ശകലം പോലും കയ്യിൽ തുടിഞ്ഞു കിടക്കുകയോ അല്ലെങ്കിൽ ചുളുക്കോ ഉണ്ടാകത്തില്ല. കറക്റ്റായിട്ട് നമുക്ക് കൈ തയ്ക്കാൻ പറ്റും. അത് അങ്ങനെ വരുമ്പോൾ ചിലപ്പം ചില ബ്ലൗസൊക്കെ ചില ഇട്ടിരിക്കുന്ന കാണാം കൈയെല്ലാം തുടിഞ്ഞ് ഒരു ഷേപ്പില്ലാതെ ചുളുങ്ങി പറഞ്ഞിരിക്കും. അത് വരാതിരിക്കാൻ നമ്മളിങ്ങനെ ഒന്ന് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഒരു കാര്യം ഓർത്തോണം, നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അത് വെട്ടാനേ പാടുള്ളൂ. എല്ലാം നമ്മൾ മാർക്ക് ചെയ്യുക കറക്റ്റിന്. എന്നിട്ട് നമ്മൾ അതുവഴി വെട്ടിയെടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് ഒരു ചുളുക്കവും ഇല്ലാതെ നമുക്ക് ബ്ലൗസിൻ്റെ സ്ലീവ് വെട്ടിയെടുക്കാൻ പറ്റും. നിങ്ങളിനിയും വെട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് നോക്കണേ. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഞാനതും പറഞ്ഞു തരാം. നിങ്ങളിനിയും ബ്ലൗസ് വെട്ടുമ്പോൾ അല്ലെങ്കിൽ സ്ലീവ് വെട്ടുമ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ല ഫിറ്റായിട്ട് നിങ്ങൾക്കിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.